Hi hello, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിഗരറ്റ് പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ്. ഈ ഒരു പാൻറ് പലർക്കും കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ കൺഫ്യൂഷനൊന്നും വേണ്ട, ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് അളവുകൾ എടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഒരു cigarette pant സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. സാധാരണ ഒരു പാൻറ്റിൽ നിന്നും വ്യത്യസ്തമായി ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെപ്പറേറ്റായി കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു പാൻറ് ചെയ്യുന്നത്. രണ്ട് മീറ്റർ തുണിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തുണി നമ്മൾ കട്ട് ചെയ്യുന്നത് വീതിക്കാണ്. ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള തുണിയാണ്. തുണി രണ്ടായി മാത്രം ഫോൾഡ് ചെയ്യുക. കാരണം ഇവിടെ നമ്മൾ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. സാധാരണ ഒരു പാൻറ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നാലായി ഫോൾഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെപ്പറേറ്റ് കട്ടിങ് ആയതുകൊണ്ട് തന്നെ രണ്ടായി മാത്രം ഫോൾഡ് ചെയ്യുക. ഞാനിവിടെ ഓപ്പൺ സൈഡാണ് നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഇട്ടിട്ടുള്ളത്. ആദ്യം തന്നെ തുണി നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി നമുക്ക് മാർക്കിംഗ് തുടങ്ങാം. ആദ്യം തന്നെ ഒരു രണ്ട് ഇഞ്ച് മേൽഭാഗത്ത് മാർക്ക് ചെയ്യുക. ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഇഞ്ച്. ഇവിടെ നിന്നും താഴേക്ക് വേണം നമുക്ക് പാൻറ്റിൻ്റെ ടോട്ടൽ ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ. ഞാനിവിടെ മുപ്പത്തി എട്ടാണ് ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. നോർമലി എടുക്കുന്നത് ഫോർട്ടി ആണ്. പക്ഷേ സിഗരറ്റ് പാൻറ് ആയതുകൊണ്ട് കുറച്ച് കയറി നിൽക്കുമ്പോഴാണ് ഭംഗി. അപ്പോൾ മുപ്പത്തെട്ടാണ് എടുത്തിരിക്കുന്നത്. കൂടെ രണ്ട് ഇഞ്ച് മടക്കി അടിക്കാൻ വേണ്ടി എടുക്കണം. അത് ഒരു ഇഞ്ച് എടുക്കാം, രണ്ട് ഇഞ്ച് എടുക്കാം, മൂന്ന് ഇഞ്ച് എടുക്കാം, കുഴപ്പമില്ല. ഞാനിവിടെ രണ്ട് ഇഞ്ച് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ആദ്യം തന്നെ നമുക്ക് അരവണ്ണം അറിയണം. നമ്മൾ എവിടെയാണോ പാൻറ് ഇടുന്നത് അതിൻ്റെ റൗണ്ടാണ് എടുക്കേണ്ടത്. ഇവിടെ നാൽപ്പത്തി രണ്ടാണ്. അപ്പോൾ അതിനെ നാലായി ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് പത്ത് പോയിൻറ്റ് അഞ്ച് കിട്ടും. അതായത് നാലിൽ ഒരു ഭാഗം. അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പത്ത് പോയിൻറ്റ് അഞ്ച് പ്ലസ് രണ്ട്, ഇപ്പോൾ ടോട്ടൽ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച്. ഈ രണ്ട് ഇഞ്ചിൽ ഒരു ഇഞ്ച് നമുക്ക് ലൂസായിട്ട് കിട്ടും. ബാക്കി ഒരു ഇഞ്ച് അരയിഞ്ച് അരയിഞ്ച് വെച്ച് രണ്ട് സൈഡിലും സ്റ്റിച്ചിങ്ങിന് വേണ്ടി പോകും. ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് സൈസിലുള്ളവർക്കും ഈ അളവ് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അതായത് നമ്മൾക്ക് കിട്ടിയ അരവണ്ണത്തിൻ്റെ നാലിൽ ഒരു ഭാഗം പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്. ഇതാണ് മെയിൻ ഫോർമുല. അടുത്തതായി നമ്മൾ കാണേണ്ടത് ക്രോച്ചിൻ്റെ അളവാണ്. ഇത് പാൻറ്റിൻ്റെ ഉൾവശത്ത് വരുന്ന ഒരളവാണ്, അഥവാ ഷേപ്പ് ലെങ്ത്. ഇത് നമ്മൾ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടി കൂട്ടുക, അതായത് പതിനാല് പോയിൻറ്റ് അഞ്ച്. അതാണ് നമ്മുടെ ഷേപ്പ് ലെങ്ത് വരുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുക്കാം.
വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, അതല്ലെങ്കിൽ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കും. മെഷർമെൻറ്റുകളെല്ലാം തന്നെ കറക്റ്റായിരിക്കണം, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മേലെ നമ്മൾ മാർക്ക് ചെയ്ത പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് തന്നെ താഴെയും നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ശേഷം നമുക്ക് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് അവിടുന്ന് സൈഡിലേക്ക് ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കവിടെ രണ്ട് എടുക്കാം, രണ്ടര എടുക്കാം, കൂടുതൽ വണ്ണുണ്ടെങ്കിൽ മൂന്ന് വരെയൊക്കെ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഷേപ്പ് വരച്ചു കൊടുക്കാം. നമ്മൾ ആം ഹോളൊക്കെ ഷേപ്പ് ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെയും ഷേപ്പ് ചെയ്യേണ്ടത്. വല്ലാതെ കുഴിച്ച് ഷേപ്പ് ചെയ്യൊന്നും വേണ്ട, നോർമലായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ ഭാഗത്തെ വീതി നോക്കാം, അതായത് ഷേപ്പ് വിടുത്ത്. അത് പതിനഞ്ചാണ് ടോട്ടല്. ഈ പതിനഞ്ച് കിട്ടിയത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നമ്മൾ മേലെ ഹിപ്പിന്റെ ഭാഗത്ത് എടുത്തിട്ടുണ്ട്. ശേഷം ഒരു രണ്ട് പോയിന്റ് അഞ്ച് ക്രോച്ചിന്റെ ഭാഗം ഷേപ്പ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ പതിനഞ്ച്. ഇനി ഈ പതിനഞ്ചിന്റെ നേർപകുതി, അതായത് ഏഴ് പോയിന്റ് അഞ്ച് മാർക്ക് ചെയ്യുക. ഇനി താഴെയും ഇതേ ഏഴ് പോയിന്റ് അഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. ഇനി ഏഴ് പോയിന്റ് അഞ്ച് മാർക്ക് ചെയ്ത ആ ലൈൻ തന്നെ ഞാനൊന്ന് നീട്ടി വരച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പാൻറ്റിൻ്റെ അടിഭാഗത്തെ ലൂസ് എടുക്കണം. ഞാനിവിടെ സിക്സ് ആണ് എടുക്കുന്നത്. നോർമലി എല്ലാവരും സിക്സ് തന്നെയാണ് എടുക്കാറുള്ളത്. കുട്ടികൾക്കാണെങ്കിൽ മാത്രമാണ് അളവിൽ വ്യത്യാസം വരുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ഏഴരയിൽ നിന്ന് മൂന്നിഞ്ച് അപ്പുറത്തേക്കും മൂന്നിഞ്ച് ഇപ്പുറത്തേക്കും മാർക്ക് ചെയ്യുക. നമ്മൾ നേരത്തെ മേലെ ഏഴ് പോയിന്റ് അഞ്ച് മാർക്ക് ചെയ്തില്ലേ, അത് അവിടെ നിന്നൊരു സ്ട്രൈറ്റ് ലൈൻ താഴെ ഏഴ് പോയിന്റ് അഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് കൊടുക്കുക. അവിടെ നിന്നാണ് നമ്മൾ മൂന്നിഞ്ച് അപ്പുറത്തേക്ക് മൂന്നിഞ്ച് ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ കോണിൽ നിന്ന് താഴെ മൂന്നിലേക്ക് നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ അപ്പുറത്ത് ക്രോച്ചിൽ നിന്നും താഴെ മൂന്നിലേക്ക് വരച്ചു കൊടുക്കാം. അത് സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കേണ്ട, നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് വരയ്ക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കൈകൊണ്ടും വരയ്ക്കാവുന്നതാണ്. ഇനി രണ്ട് ലൈനും താഴത്തേക്കും കൂടി ഒന്ന് നീട്ടി വരച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മുടെ മാർക്കിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് പീസായിട്ടാണ് കിട്ടുക. ഇനി ഇത് വെച്ചിട്ട് വേണം നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഫ്രണ്ട് പോർഷനിൽ നിന്ന് ബാക്ക് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള തുണിയെ നമ്മൾ രണ്ടായി ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഫോൾഡിംഗ് ഭാഗമാണ് നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഇടേണ്ടത്. അപ്പുറത്തെ സൈഡിൽ നിന്നാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തത്. ഇനി ആദ്യം തന്നെ നമുക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ മാർക്ക് ചെയ്ത രണ്ട് ഇഞ്ചിന് താഴെ ആവണം നമ്മൾ ഫ്രണ്ട് പോർഷൻ വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. ഇവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തത് എലാസ്റ്റിക്കിനല്ല, അത് ഞാൻ പറഞ്ഞു തരാം. ഇനി മുകൾ ഭാഗത്ത് നിന്ന് തുടങ്ങി താഴ്ഭാഗം വരെ, അതായത് ക്രോച്ചിന്റെ ഭാഗവും ഉൾപ്പെടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഭയങ്കര തടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു രണ്ടര ഇഞ്ച് വരെ ആകാം. ഈ മാർക്കിംഗ് ആണ് ബാക്ക് പോർഷനിൽ വരുന്ന വ്യത്യാസം. ഇത് ഈ ഒരു സൈഡിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, നമ്മൾ മാർക്ക് ചെയ്യേണ്ടതുള്ളൂ. മറ്റേ സൈഡിൽ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. അതായത് ഫ്രണ്ട് പോർഷനേക്കാളും രണ്ട് ഇഞ്ച് എക്സ്ട്രാ ബാക്ക് പോർഷനിൽ ഉണ്ടായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റേ സൈഡിൽ ഒരു ഇഞ്ച് പോലും എക്സ്ട്രാ എടുക്കരുത്, കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി മുകളിലെടുത്ത രണ്ട് ഇഞ്ച് ചെയ്യേണ്ടത് ഒരു സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്തേക്ക് മുട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്യാം. അതായത് ക്രോച്ച് വരുന്ന ഭാഗത്ത് മാത്രമേ നമുക്ക് രണ്ട് ഇഞ്ച് വേണ്ടതുള്ളൂ. അത് നമ്മുടെ പുറകുവശമൊക്കെ കവർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഒന്നും കൂടെ ക്ലിയർ ആക്കാം. ബാക്ക് പോർഷനിൽ ക്രോച്ച് വരുന്ന ഭാഗത്ത് രണ്ട് ഇഞ്ച് എക്സ്ട്രാ വേണം, എങ്കിൽ മാത്രമേ പാൻറ് കറക്റ്റ് ആ ഫിറ്റിങ്ങിൽ നിൽക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ മാറ്റി വെച്ച് നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ സൈഡ് ഭാഗം ഓപ്പൺ ചെയ്യാനുള്ളത് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം.
ഇപ്പൊ കട്ടിങ് എല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് പോർഷന്റെ രണ്ട് പീസും ബാക്ക് പോർഷന്റെ രണ്ട് പീസും, അത് അങ്ങനെ ടോട്ടൽ നാല് പീസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം. അതിനായി ആദ്യം തന്നെ ഫ്രണ്ട് പോർഷൻ എടുത്ത് അതിൻ്റെ നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത് മോശം വശത്തായിരിക്കണം. ഒരു അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. അതുപോലെ തന്നെ മേലെ തുടങ്ങി ക്രോച്ച് ഏരിയ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ തന്നെ ബാക്ക് പോർഷനും എടുത്ത് നല്ല വശം നല്ല വശം വെച്ചിട്ട് മോശം വശത്തായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക, രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. ഇപ്പോൾ രണ്ട് ക്രോച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി ചെയ്യേണ്ടത് ബാക്ക് പോർഷൻ്റെ മുകളിലേക്ക് ഫ്രണ്ട് പോർഷൻ വെച്ച് കൊടുക്കണം. അതിനുശേഷം കാലിൻ്റെ ഭാഗങ്ങൾ ഒന്ന് കറക്റ്റായിട്ട് വെക്കണം. കാലിൻ്റെ ജോയിന്റ് വരുന്ന ഭാഗമാണ് അടുത്തതായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഒരു ഹാഫ് ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് കാലും രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക. നമ്മളുടെ ഈ ക്രോച്ച് ഏരിയയുടെ അവിടെ വരുന്ന രണ്ട് ഭാഗത്തെയും തയ്യൽ തുമ്പ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെക്കണം. ഈ ഭാഗത്തെ തയ്യൽ തുമ്പ് ഈ സൈഡിലേക്ക് വെക്കുകയാണെങ്കിൽ ബാക്കിലെ തയ്യൽ തുമ്പ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെക്കണം. ഇതുപോലെ വെക്കണം. ഇതുപോലത്തെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടും. ഇപ്പോൾ രണ്ട് കാലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ജോയിൻ്റ് ആയിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ താഴ്ഭാഗമാണ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. രണ്ട് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ വിട്ടിട്ടുണ്ട്. ആദ്യം അര ഇഞ്ചിലും പിന്നീട് ഒന്നര ഇഞ്ചിലും മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് കാലിൻ്റെ ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പം നമ്മളുടെ കാലിൻ്റെ അടിഭാഗത്തെ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഇഞ്ച് ഫോൾഡ് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് സൈഡ് ഭാഗമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. രണ്ട് കാലിൻ്റെയും സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ നമുക്ക് കുറച്ച് തുണിയിൽ വ്യത്യാസം കാണാൻ സാധിക്കും. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ബാക്ക് പോർഷനിൽ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തില്ലേ, അതാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ജോയിൻ ചെയ്യുമ്പോൾ അതൊന്നും നമ്മൾ നോക്കണ്ട, ഡയറക്റ്റായിട്ട് നമ്മൾ എടുത്തിട്ട് ബാക്ക് പോർഷനിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എക്സ്ട്രാ വരുന്നത് ഒന്നും നോക്കേണ്ട, കറക്റ്റായിട്ട് ഒന്നിച്ച് വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ സൈഡ് ഭാഗത്ത് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇനി മുകൾ ഭാഗം എലാസ്റ്റിക് ബാൻഡ് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്കൊരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്ത് മുഴുവനായും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നര ഇഞ്ച് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ മുഴുവനായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ കുറച്ച് ഭാഗം അവിടെ വിട്ടു കൊടുക്കണം. കാരണം എലാസ്റ്റിക് ബാൻഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ കുറച്ച് സ്പേസ് വിട്ടു കൊടുക്കുക. എലാസ്റ്റിക് ബാൻഡിന്റെ നീളം എടുക്കേണ്ടത് നമ്മുടെ അരവണ്ണം എത്രയാണോ അതിൽ നിന്ന് രണ്ടോ മൂന്നോ ഇഞ്ച് കുറച്ചെടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഇഞ്ചിന്റെ എലാസ്റ്റിക് ബാൻഡാണ്. എന്നിട്ട് നമ്മൾ കൊടുത്ത ഓപ്പണിങ്ങിന്റെ ഉള്ളിലൂടെ നമുക്ക് ബാൻഡ് ഇട്ട് കൊടുക്കാം. ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് കറക്റ്റായിട്ട് കൊണ്ടുവരണം. അങ്ങനെ മുഴുവനായും കൊണ്ടുവന്നതിന് ശേഷം രണ്ട് ഇലാസ്റ്റിക് ബാൻഡും ഒന്നി ഒന്നിനു മുകളിൽ ഒന്നായി വരുന്ന വിധം വെച്ചിട്ട് ഒരു മൂന്നോ നാലോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഓപ്പണിംഗ് ക്ലോസ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്ററിൽ കൂടി ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അങ്ങനെ ചെയ്താൽ നമ്മുടെ ഇലാസ്റ്റിക് സ്ലിപ്പാവാതെ അങ്ങനെ തന്നെ ആ പൊസിഷനിൽ തന്നെ ഇരുന്നോളും. ഇതുപോലെ വലിച്ചു പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. രണ്ട് ഭാഗത്തേക്കും വലിച്ചു പിടിക്കണം. എന്നിട്ട് സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇപ്പം നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആർക്കും തന്നെ കൺഫ്യൂഷനൊന്നും വേണ്ട, ഈസിയാണ് cigarette pant stitch ചെയ്യാനായിട്ട്. ഒന്ന് രണ്ട് വട്ടം വീഡിയോ കണ്ടാൽ മതി, പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.